ചക്കപ്പഴം മലയാളിക്ക് ഏറെ പ്രിയപ്പെട്ടതാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ചക്ക പൊളിക്കൽ, അതിന്റെ ചുള അടർത്തൽ എല്ലാം ആയാസകരമായതിനാൽ പലപ്പോഴും ചക്ക വിഭവങ്ങൾ തയ്യാറാക്കുന്നത് വേണ്ടെന്ന് വെക്കാറുണ്ട് ന്യൂ ജനറേഷൻ. പഴയ ആളുകളെ കുറിച്ചല്ല കേട്ടോ. ആഞ്ഞിലിച്ചക്ക പോലെ എളുപ്പം പൊളിക്കാവുന്ന ചക്കയുണ്ടായിരുന്നെങ്കിൽ കാര്യങ്ങൾ എളുപ്പമായേനെ എന്ന് ചിലപ്പോഴെങ്കിലും ചിന്തിക്കുന്നവരും ഉണ്ടാകും. അങ്ങനെ ഒരിനം ചക്കയെക്കുറിച്ചാണ് പറയാനുള്ളത്. പത്തനംതിട്ട ഇളകൊള്ളൂരിലെ ഒരു വീട്ടിലാണ് ഈ ചക്ക വിളഞ്ഞിരിക്കുന്നത്. അതൊന്ന് കണ്ടിട്ട് വരാം.
തന്റെ പുരയിടത്തിലെ ചെമ്പടുക്കിനത്തിൽപ്പെട്ട പ്ലാവ് കായ്ച്ചതിന്റെ ആഹ്ലാദത്തിലാണ് പത്തനംതിട്ട ഇളകൊള്ളൂർ സ്വദേശി ജയൻ. ജില്ലയിൽ ഈ ഇനത്തിൽപ്പെട്ട പ്ലാവ് അപൂർവമാണ്. പല കർഷകരും ചെമ്പടുക്ക് ഇനം വെച്ചുപിടിപ്പിക്കാൻ ശ്രമിക്കാറുണ്ടെങ്കിലും വിജയിക്കാറില്ലെന്ന് ജയൻ പറയുന്നു. കഷ്ടിച്ച് 100 ചുളയെ ഈ ഇനം ചക്കയിൽ കാണൂ. പഴുത്ത ആഞ്ഞിലിച്ചക്കയുടെ തോൽ ഉരിയുന്നത് പോലെ ചെമ്പടുക്ക് ചക്കയുടെ പുറം തോൽ പൊളിച്ചെടുത്ത് ചക്കച്ചുള എടുക്കാം. ജൈവവളം മാത്രമാണ് ഉപയോഗിച്ചതെന്ന് ജയൻ പറഞ്ഞു.
പരിപാലനം രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കും. ഒരു മാസം കൂടുമ്പോൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. ചാണകപ്പൊടി മാത്രമേ എടുത്തിട്ട് രാസവളമൊന്നും ഇടത്തില്ല. അങ്ങനെയാണിത് ഇത്രയും വലുതായത്. അപൂർവമാണ്. അത് ഞാൻ പലയിടത്തും തിരക്കിയപ്പോൾ എങ്ങും ഇല്ലിത്. കൊണ്ടുവച്ചവരെല്ലാം നശിച്ചു പോയായിരുന്നു.
ചെടി പോലെ വളരുന്ന ഈ ഇനം പ്ലാവിന്റെ ഇലയ്ക്ക് മറ്റു പ്ലാവുകളുടെ ഇലകളേക്കാൾ വലിപ്പമുണ്ട്.
വർക്കെടുക്കാൻ പോയപ്പോൾ അവരുടെ വീട്ടിൽ ഇതുപോലെ കുറേ പ്ലാവ് നിൽക്കുന്ന കണ്ടു. തൈയൊക്കെ അവിടുത്തെ ഒരു അച്ചാനിങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്ന കണ്ടു. അപ്പോൾ എനിക്കൊരു താല്പര്യം ചെറിയ മനസ്സിൽ തോന്നിയപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ രണ്ട് പ്ലാവ് മേടിക്കാം എന്നോർത്ത് അങ്ങനെ അവിടുന്ന് മേടിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഈ ആഞ്ഞിലിച്ചക്ക പോലെ ഇത് നമ്മൾ ഇങ്ങനെ പൊളിച്ചെടുക്കാം മേളിൽ നിന്ന്. അപ്പോൾ നല്ല നല്ല ഭംഗിയാണ്, രുചി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
സിന്ദൂർ വരിക്ക, ഡങ്സൂര്യ, പഴുത്താലും വെളുത്തിരിക്കുന്ന അരക്കില്ലാത്ത വെള്ളച്ചക്ക ഉൾപ്പെടെ മറ്റ് 17 ഇനം പ്ലാവുകൾ കൂടി ജയന്റെ പുരയിടത്തിലുണ്ട്. പത്തനംതിട്ട ഇളകൊള്ളൂർ സ്വദേശി ജയന്റെ വീട്ടുപുരയിടത്തിൽ നിറയെ പ്ലാവുകളാണ്. ഇനിയും വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട പ്ലാവുകൾ വെച്ചുപിടിപ്പിക്കാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് ജയൻ. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.